ഇവരെ കണ്ടാൽ മനസ്സിലായിക്കൊള്ളണം. നല്ല കുപ്പായം, നല്ല തുണി, നല്ല ലിപ്സ്റ്റിക്ക് കണ്ടാൽ മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ല കളവ് പറയുന്ന ആളാണ് എന്നുള്ളതാണ്.
നമസ്കാരം. ഈ വിവരദോഷം പറയുന്നവരെല്ലാം ഇടതുപക്ഷ നേതാക്കളാണോ, അതോ ഇടതുപക്ഷ നേതാക്കളായതുകൊണ്ട് മാത്രം ഇവരുടെയൊക്കെ വായിൽ നിന്ന് എപ്പോഴും വിവരദോഷം മാത്രം വരുന്നതാണോ എന്നത് മാത്രമാണ് നമുക്ക് മുന്നിൽ ഒരു സംശയമായിട്ടുള്ളത്. ഇന്നലെ വളരെ പ്രമുഖനായ, നിൽക്കുന്ന ഇടത്തെല്ലാം പരാജയപ്പെട്ട് പരാജയപ്പെട്ട് വിജയരാഘവൻ എന്ന പേര് അവസാനം പരാജയരാഘവൻ എന്ന നിലയിലേക്ക് മാറ്റേണ്ട അവസ്ഥയിലെത്തിയ ഒരു നേതാവ്, ഒരു സഖാവ് വളരെ വലിയ രീതിയിൽ വലിച്ചു നീട്ടി ഒരു പ്രസംഗം കാഴ്ചവെക്കുന്നത് കണ്ടു. വിവരദോഷവും അപമര്യാദയും എത്രത്തോളം കൂടുതൽ പ്രകടമായി കാഴ്ചവെക്കുന്നുവോ അവരെയൊക്കെ ഒരു പ്രത്യേക ഉന്നത സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന പാരമ്പര്യമുള്ളത് കൊണ്ടാവാം ഇവർ ഇത്തരത്തിലൊരു മത്സരം ഇക്കാര്യത്തിൽ കാഴ്ചവെക്കുന്നത്. എം എം മണിയും ആർഷോയും എല്ലാം അതിനുത്തമ ഉദാഹരണങ്ങളായി നമ്മുടെ മുന്നിലുണ്ടല്ലോ. ആ കൂട്ടത്തിൽ തന്നെ പെടുന്ന ഒരാളാണ് ഈ പരാജയരാഘവനും. സ്ത്രീകൾ ലിപ്സ്റ്റിക് പുരട്ടി മൈക്ക് അഥവാ വടിയും കയ്യിൽ പിടിച്ചുകൊണ്ട് നല്ല കുപ്പായമൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങിയാൽ അതിനർത്ഥം അവർ കള്ളങ്ങൾ വിളിച്ചു പോവാൻ വേണ്ടി മാത്രം ഇറങ്ങുന്നതാണ്. കേരളം മോശമാണ് മോശമാണ് എന്ന് വരുത്തി തീർക്കുന്നത് ഈ സ്ത്രീ മാധ്യമ പ്രവർത്തകരാണ് എന്നതാണ് ഈ ശാസ്ത്രജ്ഞന്റെ ഒരു പുതിയ കണ്ടെത്തൽ. ഇത് കേട്ട ഉടനെ എൻ്റെ സംശയം, എൻ്റെ ഒരു ആശങ്ക എന്തായിരുന്നെന്ന് വെച്ചാൽ, ഈ വനിതാ മതിലിലും പങ്കാളികളായി വളയിട്ട കൈകൾ എപ്പോഴും ചേർത്ത് പിടിച്ച് സ്ത്രീ സമത്വത്തിനു വേണ്ടി പോരാടി ശബരിമലയിൽ പോലും കയറാൻ എല്ലാവിധ പ്രോത്സാഹനവും പിന്തുണയും നൽകിയ ഈ സഖാക്കൾക്ക് ഇത് എന്തു പറ്റി? എപ്പോൾ മുതലാണ് ഇവർ ഈ സ്ത്രീ വിരുദ്ധരായത്, സ്ത്രീ വിരുദ്ധത പ്രസംഗിക്കാൻ തുടങ്ങിയത്? കാണിക്കുന്ന ഓരോ കൊള്ളരുതായ്മകളും മാധ്യമപ്രവർത്തകർ പുറത്തു കൊണ്ടുവരുന്നതിന്റെ ചൊരുക്കാണോ പറഞ്ഞു തീർത്തത്? ഇടതുപക്ഷത്തെ താങ്ങിയും കാല് നക്കിയും മുന്നോട്ട് പോകുന്ന മാധ്യമ പ്രവർത്തകർക്ക് ലിപ്സ്റ്റിക്കും നല്ല കുപ്പായവും ഇല്ലാത്തതിന്റെ ഒരു ആത്മരോഷം അങ്ങ് പ്രകടിപ്പിച്ചതായിരുന്നോ? ഡിക്ഷണറിയിൽ പോലുമില്ലാത്ത പദങ്ങൾ ഉപയോഗിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇംഗ്ലീഷിനെ എടുത്തിട്ട് അമ്മാനമാടിയപ്പോഴൊന്നും ഈ പരിഹാസ ചിരിയൊന്നും കേട്ടില്ലല്ലോ സഖാവേ. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് എന്ന് പറയുന്ന രീതി നിങ്ങൾ ഉൾപ്പെടെ പല നേതാക്കന്മാരും ഇപ്പോൾ പുറത്തെടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു വാർത്ത വന്നാൽ അത് വരുന്ന പാടെ അത് പുറത്തുവിട്ട മാധ്യമത്തിന് നേരെ തിരിയുന്ന ഒരു പ്രവണത അതെന്താണെന്നും ഞങ്ങൾക്ക് മനസ്സിലാകും. ഉള്ളത് പറയുമ്പോൾ കള്ളന് അല്ലെങ്കിൽ കള്ളിക്ക് തുള്ളലുണ്ടാകും എന്ന് പണ്ടത്തെ ആളുകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തിനും ഏതിനും മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞ, മാധ്യമങ്ങളുടെ മേൽ പഴിചാരിയ ചില മാധ്യമ പ്രവർത്തകർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കുമെതിരെ കൊടുക്കാവുന്ന തരത്തിലെല്ലാം കേസുകൾ കൊടുത്ത് ബുദ്ധിമുട്ടിച്ച PV Anwar എന്ന നിങ്ങളുടെ എക്സ് സഖാവ്, അദ്ദേഹം വരെ ഇന്നലെ ഫേസ്ബുക്കിൽ എഴുതി, ജനാധിപത്യത്തിന്റെ നാലാം തൂണ് തന്നെയാണ് മാധ്യമങ്ങളെന്ന്. ഈ മാധ്യമ പ്രവർത്തകരില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും നിങ്ങളുടെ വിവരദോഷങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പൊതുജനങ്ങൾ എങ്ങനെ അറിയും? അപ്പോൾ പറയുന്ന ആ ഒരു സ്പോട്ടിൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മാധ്യമങ്ങളെ മുഴുവൻ അടച്ചങ്ങ് ആക്ഷേപിച്ചേക്കാമെന്ന് കരുതി അല്ലേ? സ്ത്രീകളെ പ്രത്യേകം അക്കാര്യത്തിൽ കണ്ണുവെക്കാനും മറന്നിട്ടില്ല.
അല്ല, മുഖ്യമന്ത്രിയുടെ ഉപദേശി പണ്ട് ദത്തൻ ചേട്ടൻ ഒന്ന് പറഞ്ഞതല്ലേ പരസ്യമായിട്ട് ക്യാമറയെ നോക്കി നിങ്ങൾക്ക് തെണ്ടാൻ പൊയ്ക്കൂടെ എന്ന്. ഈ മാധ്യമ പ്രവർത്തകരിങ്ങനെ ആ വടിയും പിടിച്ച് നിങ്ങളുടെയൊക്കെ പിറകെ തെണ്ടാൻ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ നടക്കുന്നതിലെ പാതിയുടെ പാതി കാര്യങ്ങളെങ്കിലും പൊതുജനങ്ങളിലേക്ക് എത്തുന്നത്. അതിൻ്റെ ചൊരുക്ക് തീർക്കാൻ വേണ്ടി പൊതുവേദിയിൽ നിന്ന് ഇങ്ങനെ അടച്ച് ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ വരുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താൻ ഞങ്ങളും ഒരുപക്ഷെ ഒരുമ്പെടേണ്ടി വരും. വാ തുറന്നാൽ വിവരക്കേട് മാത്രമേ പറയുള്ളൂ എന്നറിയാം, ഇതിനൊന്നും പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നവരായിരിക്കും കൂടുതൽ പേര്. എന്തിനാണ് ഇതിനൊക്കെ മറുപടി പറയുന്നതെന്ന് ചിന്തിച്ചേക്കും. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ അജ്ഞത എന്ത് തോന്നിയാസം പറയാനുമുള്ള ഒരു ലൈസൻസ് ആയിട്ട് കരുതുന്നവരോട് അതാത് സമയങ്ങളിൽ മറുപടി കൊടുത്തേ പറ്റൂ. അപ്പോൾ ഒരു മോശം മാധ്യമ പ്രവർത്തകയുടെ ലക്ഷണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നല്ല കുപ്പായവും ലിപ്സ്റ്റിക്കും ഇട്ട് കയ്യിലൊരു മൈക്കും പിടിച്ച് നിൽക്കുന്നുണ്ടോ? അത് മോശം മാധ്യമ പ്രവർത്തകയായിരിക്കും. അറിയാത്തവർ എഴുതി വെച്ചോണം കേട്ടോ. ചിലരൊക്കെ അമേരിക്കയിൽ പോകുമ്പോൾ മാത്രം ഒരു പ്രത്യേക തരം വസ്ത്രധാരണം നടത്തില്ലേ, അവിടെ അവകാശപ്പെട്ട അർഹതപ്പെട്ട ആ ഒരു ഇരുമ്പ് കസേരയിൽ ഇരിക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഒരുക്കവും തയ്യാറെടുക്കലും ഏകദേശം അതുപോലെ. പക്ഷെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിണിയെ കണ്ടു പഠിക്കണം കേട്ടോ. യാതൊരു ആഡംബരങ്ങളുമില്ല. ഏതെങ്കിലും ഒരു സാധാരണ സാരി ഉടുത്ത് ഒരു പൊട്ടുപോലും കുത്താറില്ല. വെക്കുന്ന കണ്ണടയൊക്കെ ആണെങ്കിൽ ഉപയോഗിച്ച് പഴകി മങ്ങിത്തുടങ്ങിയ കണ്ണട. ഒരു ആഡംബരവും ഇല്ലാത്ത ഒരു മന്ത്രിയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെന്ന് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഓർക്കണം കേട്ടോ. ഇക്കഴിഞ്ഞ 5-8 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ എത്രയോ പരാക്രമണങ്ങൾ, നിങ്ങളുടെ നാക്കുകൊണ്ടുള്ളതും കൈക്കരുത്തുകൊണ്ടുള്ളതും നിങ്ങളുടെ പ്രവർത്തികളിലൂടെ ഉള്ളതും ഒക്കെ ആയിട്ട് എത്രയോ കാര്യങ്ങൾ മാധ്യമങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ നിങ്ങളുടെ പക്കൽ എത്തിച്ചിട്ടുണ്ട്. കൊറോണ വന്ന സമയത്തും ഈ നാട്ടിൽ നടക്കുന്നത് എന്താണ്, അതിനുള്ളിൽ നടന്ന അഴിമതി, അല്ലെങ്കിൽ ആ രോഗാവസ്ഥയുടെ ഇപ്പോഴത്തെ ഒരു നില എന്താണ്, ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്നും വന്നിരുന്ന ആളുകളോട് സംസാരിച്ചത് അവരുടെ ആരുടെയും വീട്ടിൽ ചെന്നല്ല, ഈ ക്യാമറയുടെ മുന്നിലാണ്. എന്തെങ്കിലും എഴുതി തയ്യാറാക്കി മുന്നിൽ വന്നിരുന്ന് വായിക്കുന്നതും ഈ ക്യാമറയെ നോക്കി തന്നെയാണ്. ഈ മാധ്യമപ്രവർത്തകരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ രീതിയിലെങ്കിലും കേരളം നിലനിന്ന് പോകുന്നത്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന രീതിയിൽ മാധ്യമങ്ങൾ ചെയ്യേണ്ട കാര്യം ഒരു 80% കൃത്യമായി ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇന്നും കേരളത്തിൽ ബാക്കിയുണ്ട്. അല്ലാതെ നിങ്ങളെപ്പോലെ ജനാധിപത്യം എന്താണെന്നറിയാതെ കയ്യിൽ കിട്ടിയ അധികാരം വെച്ച് സ്വന്തം കീശയും സ്വന്തം കുടുംബവും വികസിപ്പിച്ചെടുക്കാം, മറ്റുള്ളവൻ എങ്ങനെയും പൊയ്ക്കോട്ടെ എന്ന് കരുതുന്ന ഒരു പ്രവണതയില്ല. അത്യാവശ്യം ധാർമ്മികത പുലർത്തുന്ന ആളുകൾ തന്നെയാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. നല്ലൊരു ശതമാനം മാധ്യമപ്രവർത്തകർ ഇപ്പോഴും കേരളത്തിലുണ്ട്. എന്താണ് എൻ്റെ സൗകര്യം അല്ലെങ്കിൽ എൻ്റെ സുരക്ഷിതത്വം എന്താണ് എന്ന് ചിന്തിക്കാതെ നാടിനു വേണ്ടി സംസാരിക്കുന്ന, നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന, എല്ലാ കാര്യങ്ങളും വസ്തുനിഷ്ഠമായി പറയാൻ ശേഷിയുള്ള ധൈര്യമുള്ള മാധ്യമപ്രവർത്തകർ ഇന്നും കേരളത്തിൽ അവശേഷിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ആണെന്നോ പെണ്ണെന്നോ വേർതിരിച്ച് കണ്ട ലിപ്സ്റ്റിക്കിനെയും കുപ്പായത്തിനെയും ഒക്കെ എടുത്തു പറഞ്ഞ് വിവരദോഷിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ച് താഴ്ന്നതിലും കൂടുതൽ താഴാതെ കിട്ടിയ ഒരു സീറ്റിൽ അടങ്ങി ഒതുങ്ങിയിരുന്നാൽ ആളുകളുടെ കൂട്ട പൊങ്കാലയിൽ നിന്നും രക്ഷപ്പെടാം. അത്രയേ ഉള്ളൂ.